കാസർഗോഡ് നഗരസഭയിലെ സൗന്ദര്യവത്കരണ പദ്ധതിയിൽ അഴിമതിയെന്ന് പരാതി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചതിലാണ് അഴിമതി ആരോപണം. നഗരസഭാ ജീവനക്കാരന്റെ ഭാര്യയുടെ കമ്പനിക്ക് കരാർ നൽകിയതുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു.
പാങ്ങുള്ള ബജാർ ചേലുള്ള ബജാർ എന്ന പദ്ധതിയുടെ ഭാഗമായാണ് നഗരത്തിൽ ഫ്ലെക്സ് ലൈറ്റ് ബോർഡുകൾ സ്ഥാപിച്ചത്. വെളിച്ച വിപ്ലവം, പുൽത്തകിടിയും ചെടികളും വെച്ചുള്ള ഡിവൈഡർ നിർമ്മാണം എന്നിവയാണ് പ്രധാനമായും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ പള്ളം ട്രാഫിക് സർക്കിൾ വരെ നടപ്പാക്കിയ സൗന്ദര്യവൽക്കരണത്തിലാണ് അഴിമതി ആരോപണം. നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ ഭാര്യയുടെ ബിനാമി സ്ഥാപനമാണ് ഗ്രാഫോൺ എന്നാണ് പരാതിയിലെ പ്രധാന ആരോപണം. നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിലായി 70-ലധികം സ്ഥലങ്ങളിൽ പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനാണ് കരാർ. ഒരു വർഷത്തേക്ക് നഗരസഭയ്ക്ക് 1,14,000 രൂപയും അതിന്റെ GSTയും മാത്രമാണ് ഗ്രാഫോൺ നൽകേണ്ടത്. എന്നാൽ കരാറിന്റെ കാലാവധി 15 വർഷമാണെന്നും അതേസമയം ഓരോ സ്ഥലത്തും പരസ്യം സ്ഥാപിക്കുന്നതിന് സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് പ്രതിമാസം ലക്ഷങ്ങൾ ഈടാക്കുന്നതായും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. 15 വർഷത്തിനിടെ കുറഞ്ഞത് 30 കോടി രൂപയെങ്കിലും നഗരസഭയ്ക്ക് വരുമാനമായി ലഭിക്കേണ്ട പദ്ധതി വളരെ ചെറിയ തുകയ്ക്ക് സ്വകാര്യ ഏജൻസിക്ക് വിട്ടുകൊടുത്തുവെന്നാണ് ആരോപണം. കൗൺസിൽ അറിയാതെയാണ് ചെയർമാൻ ഇതിന് അനുമതി നൽകിയത്.
അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കൂട്ടുനിൽക്കുന്ന പല കാര്യങ്ങളും ഇതിനു മുൻപും നഗരസഭയിൽ നടന്നിട്ടുണ്ട്. അവരത് തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം നഗരസഭയുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിഷയം പറയുന്നത്, ഒരു ചെലവുമില്ലാതെ സൗന്ദര്യവൽക്കരണം നടക്കുന്നുണ്ടെങ്കിൽ അതല്ലേ ലാഭമെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ നഗരസഭയ്ക്ക് ചെലവില്ലെങ്കിലും ആ സ്വകാര്യ വ്യക്തി കോടിക്കണക്കിന് രൂപയാണ് നഗരസഭയ്ക്ക് കിട്ടേണ്ട പണം അടിച്ചു മാറ്റുന്നത് എന്നുള്ളത് ഈ ഭരണക്കാർ മനസ്സിലാക്കുന്നില്ല.
പഴയ പ്രസ് ക്ലബ് ജംഗ്ഷനിലുള്ള 40 ലക്ഷം രൂപയുടെ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കാനായുള്ള കരാറും ഇതേ കമ്പനിക്ക് ലഭിച്ചുവെന്ന് പരാതിയിൽ പറയുന്നു. തെളിവുകൾ സഹിതമുള്ള പരാതിയെ തുടർന്ന് വിജിലൻസ് അന്വേഷണം ആരംഭിച്ചു. അതേസമയം വൈദ്യുതി ചാർജടക്കം നഗരസഭയ്ക്ക് ഒരു രൂപ പോലും ചെലവില്ലാത്ത പദ്ധതിയിൽ അഴിമതിയില്ലെന്നും അന്വേഷണം നടക്കട്ടെയെന്നുമാണ് നഗരസഭാ ഭരണസമിതിയുടെ പക്ഷം. News Malayalam, Kasaragod.